ഒരു പെണ്ണ് പള്ളിയിൽ കയറിക്കൂടാ എന്ന് സമത്തക്കാരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പെണ്ണിന് പള്ളിയിൽ കയറുന്നതിന് എന്താ തടസ്സം? അശുദ്ധി ഉണ്ടെങ്കിൽ കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ.
ഹറാം എന്ന് പച്ചക്ക് ജായിസായ ഒരു കാര്യത്തെ, ഇസ്ലാം അനുവദിച്ച ഒരു കാര്യത്തെ ഹറാമാക്കിയ ആളാണ് ആര്? കാന്തപുരം മുസ്ലിയാർ.
വേറെ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്, പെണ്ണ് പള്ളിയിൽ പോകുന്നതാണ് കേട്ടോ ഉത്തമം, വീട്ടിൽ നിസ്കരിക്കണാണോ ഉത്തമം? ശരി, ഒരു പെണ്ണ് വീട്ടിൽ നിസ്കരിച്ചു, ഒരു കുഴപ്പമില്ല, കാരണം അത് അവൾക്ക് പ്രശ്നമുള്ള വിഷയമല്ല. എന്നാൽ ഒരു പെണ്ണ് പള്ളിയിൽ പോയാൽ, പള്ളിയിലേക്ക് നടന്നു പോയാൽ കൂലിയുണ്ട്, ആ കൂലി അവൾക്ക് കിട്ടും. ഒരു ജമാഅത്തിന് പോയാൽ ഒരു ഹജ്ജ് ചെയ്ത കൂലിയുണ്ട്.
സ്ത്രീകളുടെ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈയിടെ സോഷ്യൽ മീഡിയയിൽ വിശേഷിച്ചും ചില വീഡിയോ ശകലങ്ങളൊക്കെ പ്രചരിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളുമെല്ലാം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സംഗതിയുടെ പശ്ചാത്തലം ഇതാണ്. അഥവാ പാണക്കാട് മുനവ്വർ അലി തങ്ങളുടെ മകൾ അവർ ഒരു പ്രോഗ്രാമിനിടയിൽ സദസ്സിൽ നിന്നുള്ള ഒരു ചോദ്യത്തിന് നൽകുന്ന മറുപടിയാണ്. അതിൽ സ്ത്രീകളുടെ പള്ളിപ്രവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചർച്ചകളാണ് ഉള്ളത്. അപ്പം അതൊരു വിവാദമായി തീരുകയും അതിനെ പല നിലക്കും പല കോണുകളിൽ നിന്നും പിന്നെ അതിനെ അംഗീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ അതിനെതിരായിക്കൊണ്ടുമെല്ലാമുള്ള ചർച്ചകൾ നമ്മൾ കാണുകയുണ്ടായി. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു ദീനി വിഷയമാകുമ്പോൾ തന്നെ അത് പഠിക്കാനുള്ള ഒരു അവസരമായിക്കൊണ്ടും അതുപോലെ തന്നെ പോസിറ്റീവായിക്കൊണ്ടും ഇത്തരം സംഭവവികാസങ്ങളെ നോക്കിക്കാണുക എന്നുള്ളതാണ് നമ്മുടെ നിലപാടായി തീരേണ്ടത്. അല്ലെങ്കിൽ വിവാദത്തിൽ ഏതെങ്കിലും ഒരു പക്ഷം ചേരാനോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗം സമർത്ഥിക്കാനോ ആ ഒരു സ്വാർത്ഥതയുടെ അപ്പുറം വിഷയങ്ങളെ ഗഹനമായി പഠിക്കാനുള്ള അവസരം എന്നുള്ള നിലക്ക് നമ്മളിതിനെ നോക്കിക്കാണുകയാണ്. ഇപ്പോൾ സമീർ മുണ്ടേരി, ഈ വിഷയത്തിൽ എന്താണ് ഇതിലൊരു മതവിധി എന്നുള്ളത് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഈ വിവാദങ്ങളോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതും. ഇതിലൊന്നാമതായിട്ട് മൂസ സ്വലാഹി ഇൻഷാ അള്ളാ ഇതിൻ്റെ ഒരു പ്രതികരണം, ഇത്തരം ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് നമ്മളിതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മൾ ആദ്യം വരികയാണ്. മൂസ സ്വലാഹി.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ സ്ത്രീകളുടെ പള്ളി പ്രവേശനം, ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വർഷങ്ങളായി കേരളത്തിൽ നിലനിൽക്കുന്നു. അതിനെ തടയുന്നവർ ആ നിലക്ക് വാദിക്കുന്നു, പ്രാമാണികമായി പ്രതികരിക്കുന്നവർ ആ കാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഈ അടുത്ത് ഒരു സംസാരവുമായി ബന്ധപ്പെട്ട് വന്ന പ്രതികരണങ്ങൾ, അതേപോലെ തന്നെ ചർച്ചകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയം ഒന്നുകൂടി എടുക്കുന്നത്. ഏതായിരുന്നാലും പിന്നെ ഇതിലുള്ള ഒരു പ്രതികരണത്തിൻ്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കേൾക്കാം.
സ്ത്രീകളെ എന്തുകൊണ്ട് ജുമുഅക്കും ജമാഅത്തിനും കൊണ്ടുവരുന്നില്ല? ഒരു പ്രസക്തമായ ചോദ്യമാണ്. സ്ത്രീ സമൂഹത്തിൽപ്പെട്ടവർക്ക് പോലും അങ്ങനെ ഒരു സംശയം തോന്നും, ഞങ്ങൾക്കും എന്താ പള്ളിയിൽ പോയാൽ, ഞങ്ങൾക്കും എന്തുകൊണ്ട് പള്ളി തടയപ്പെടുന്നു എന്ന് ചോദിക്കും. ഒരു കാര്യം പ്രാഥമികമായി മനസ്സിലാക്കണം, സ്ത്രീ പള്ളി പ്രവേശനം എന്നൊരു ചർച്ചയില്ല. ഒരു പെണ്ണ് പള്ളിയിൽ കയറിക്കൂടാ എന്ന് സമത്തക്കാരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പെണ്ണിന് പള്ളി കയറുന്നതിന് എന്താ തടസ്സം? അശുദ്ധി ഉണ്ടെങ്കിൽ കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഒരു പെണ്ണ് പള്ളിയിൽ കയറി എന്നതുകൊണ്ട് ഒരു കുഴപ്പം വരാൻ പോണില്ല. പെണ്ണ് പള്ളിയിൽ കയറരുത് എന്ന് ആരും പറഞ്ഞിട്ടുമില്ല. അശുദ്ധിയുള്ള സമയത്ത് കയറാൻ പാടില്ല. പക്ഷേ ആരാധനയ്ക്ക് വേണ്ടി ജുമുഅക്കും ജമാഅത്തിനും വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്നത് എന്തിനാ? ജുമുഅക്കും ജമാഅത്തിനും വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്നത് പ്രതിഫലം കൂടുതൽ കിട്ടാനാണ്. നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടല്ല. ഒരു പക്ഷേ നമ്മൾ മുണ്ട് വിരിച്ച് ഒരു ഒറ്റക്കൊരു റൂമിൽ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഭക്തി ഒരു പക്ഷേ പള്ളിയിൽ കിട്ടിക്കൊള്ളുന്നില്ല. കൂടുതൽ ആളുകൾ ഉണ്ടാവുമ്പോൾ ഇന്നത്തെ പള്ളിയുടെ അലങ്കാരമൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് നിസ്കരിക്കുന്ന അത്ര ഭക്തി കിട്ടിക്കൊള്ളുന്നില്ല. എന്നാൽ പോലും പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണമെന്ന് പറയാൻ കാരണം എന്താ? അലങ്കാരം കാണുമ്പോൾ ഭക്തി പോകാൻ പാടില്ലല്ലോ. ഒരുമിച്ച് കൂടി ചെയ്യുമ്പോൾ പ്രതിഫലം കൂടുതലുണ്ട്. ആ ഒരുമിച്ച് കൂടി ചെയ്യുന്ന പ്രതിഫലം കൂടുതലുണ്ട് എന്ന് പറഞ്ഞ മതം സ്ത്രീകൾക്ക് അതുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇവിടെ ഈ ഒരു സംസാരം, ഇത് പുതിയൊരു സംസാരമാണ്.
അതെ,
അതിൽ സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെ ഞങ്ങൾ തടയുന്നില്ല, അപ്പോൾ ആ നിലക്ക് ചർച്ച കൊണ്ടുപോകേണ്ടതില്ല. ഞങ്ങൾ അവരുടെ ജുമാ ജമാഅത്തുകളിലുള്ള പങ്കെടുക്കലിനെയാണ് ചോദ്യം ചെയ്യുന്നത് എന്നാണ്.
യെസ്,
യഥാർത്ഥത്തിൽ പ്രമാണം സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്ത ഒരവകാശത്തെ പച്ചയായി ഹനിക്കുന്ന ഒരു സംസാരമാണത്.
അതെ,
അത് ആ നിലക്കാണ് അതിൻ്റെ രീതി. അതുപോലെ തന്നെ ഏറ്റവും വലിയ ദിക്കറാണ് സ്വലാത്ത്, നിസ്കാരം. അത് സംഘടിതമായി നിർവഹിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ ആഹ്വാനം. അപ്പോൾ ഏറ്റവും വലിയ ദിക്കറ് സംഘടിതമായി നടത്തപ്പെടുന്ന സ്ഥലമാണ് പള്ളി. അവിടേക്ക് സ്ത്രീകൾക്ക് പോവുക എന്നത് ഇസ്ലാം ജായിസാക്കി അനുവദിച്ചു കൊടുത്ത ഒരു കാര്യമാണ്. അതിൽ നിന്ന് വിട്ടിട്ടുള്ള ചർച്ചകളാണ് പിന്നെ മറുഭാഗം അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്ന ആളുകൾ എപ്പോഴും മുഴപ്പിച്ച് നിർത്താറുള്ളത്. അതിൻ്റെ ഓരോ തലങ്ങൾ നമുക്ക് വിശദീകരിക്കാം. ഇവിടെ ഇപ്പോൾ ഇയാൾ ഇതിങ്ങനെ ശക്തമായി പറയാനുള്ള കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ചർച്ച, ഒരു പ്രതികരണമാണ്. അതിനുശേഷം പല ആളുകളും അവരുടെ സംവിധാനങ്ങളിലൂടെ പ്രതികരിച്ചു. എ പി സമസ്തക്കാർ പ്രതികരിച്ചു, അതേപോലെ ഇ കെ വിഭാഗം പ്രതികരിച്ചു, പിന്നെ അതിൽ അവരുടെ പത്ര സുപ്രഭാതം, ആ സുപ്രഭാതത്തിൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്ത് ബുധന് സ്ത്രീ പള്ളി പ്രവേശ വിവാദം, മതയുക്തിവാദികളുടെ സൃഷ്ടി, സുന്നി നേതാക്കൾ. അപ്പോൾ ഇവിടെ സ്ത്രീ പള്ളി പ്രവേശ വിവാദം ഇത് ഇവർ ഒരു ഒരു കുതന്ത്രമാണ്. അതായത് ഇവർക്ക് എന്താണോ അടിയായിട്ടുള്ളത് അത് ഇനി കൂടുതൽ വേദന ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു രക്ഷപ്പെടലാണെന്ത് സ്ത്രീ പള്ളി പ്രവേശ വിവാദം എന്നാക്കി അതിനോട് ചുരുക്കുക. അപ്പോൾ കേൾക്കുന്ന ആളുകൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പള്ളിയിൽ പോകുന്നതിനോട് ആരും വിലക്കില്ലല്ലോ, പല പള്ളിയിലും സ്ത്രീകൾ പോകുന്നുണ്ടല്ലോ എന്ന ചിന്തയിലേക്ക് എന്ത് ചെയ്യും, കുറച്ച് ആളുകൾ എത്തും. അതാണ് അവരെ ലക്ഷ്യം. എന്നാൽ ഇതിലൂടെ ഇവർ മറച്ചു വെക്കുന്നത് എന്താണ്? ഇവിടെ ചർച്ചയാണ്.
അതെ,
ചർച്ച എന്താണ്? സ്ത്രീകളുടെ ജുമാ ജമാഅത്താണ്.
ജമാഅത്ത്.
ഇനി അതിനുശേഷം ഒരു ലേഖനം അതേ സുപ്രഭാതത്തിൽ കാണാം, സ്ത്രീകളുടെ ജുമാ ജമാഅത്ത് എന്നാണ് ലേഖനം. ഇത് എം ടി അബൂബക്കർ ദാരിമിയാണ്. അപ്പോൾ ഒരേ സുപ്രഭാതത്തിൽ എന്താണോ കുതന്ത്രമായി കൊണ്ടുവന്നത് അതിനെ തന്നെ പൊളിക്കുകയാണ്. കുതന്ത്രം എന്ത് ചെയ്യുന്നു? സ്ത്രീ പള്ളി പ്രവേശം എന്നാക്കുക. വിഷയം എന്താണ്? സ്ത്രീകളുടെ ജുമാ ജമാഅത്ത്.
അതെ അതെ,
അപ്പോൾ എം ടി അബൂബക്കർ ദാരിമി എന്ത് ചെയ്തു? ഇതാണ് ഇവിടെ വിഷയം എന്നുള്ളത് പ്രധാന ലേഖനത്തിലൂടെ തന്നെ കാണിച്ചു തന്നു. ഇനി ഈ ലേഖനത്തിൻ്റെ അവസാന ഭാഗം അതാണ് എന്ത്, ഇതിൽ കാണാം. ഇവിടെ പിന്നെ സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുവന്നിട്ട് സ്ത്രീ പള്ളി പ്രവേശനമെന്ന് തലക്കെട്ടിടുന്നവർ സ്ത്രീ സമൂഹത്തെ ഗൂഢമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഏ എന്നിട്ട് അവർ പള്ളിയിലേക്ക് വിളിച്ചിട്ട് അവർക്ക് മിമ്പറും മിഹ്റാബും അതേപോലെ തന്നെ ഇമാമിനെ കാണാനും നേരിട്ട് ശബ്ദം കേൾക്കാനൊക്കെ സൗകര്യമുണ്ടോ? സ്ഥലമുണ്ടായാലും ഇല്ലെങ്കിലും അകത്തെ പള്ളി കയറ്റാതെ അവർക്ക് വേറെ സ്ഥലം ഏർപ്പെടുത്തി അവരെ അപമാനിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാൾ സ്വയം ഒരു പരിഹാസ്യനാകുക. അതായത് ഒരു പ്രാമാണികമായ വിഷയത്തെ തകർക്കാൻ ഇവർക്ക് കഴിയില്ല എന്നതിൻ്റെ തെളിവാണത്. സ്വയം പരിഹാസനാകുന്ന വരികളാണ്. ഇതേ കാര്യമാണ് ഇപ്പോൾ പൂക്കോട്ടൂർ സാഹിബ് എന്തായത് പ്രസംഗത്തിലും കൊണ്ടുവന്നത്. ഞങ്ങളാരും ഇവിടെ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുന്നതിനെ ഒന്നും പറയുന്നില്ല, പക്ഷെ എന്തിനു പോകുന്നു എന്നതിനെ പറ്റിയാണ് ഞങ്ങളിവിടെ ചർച്ച നടത്തുന്നതെന്ന്. യഥാർത്ഥത്തിൽ എന്തിനാണ് പള്ളിയിലേക്കുള്ള പോക്ക്? ശരിക്കും എന്തിനാ?
നിസ്കരിക്കാൻ.
പള്ളി ഇങ്ങനെ പോയിട്ട് കണ്ട് ആ നല്ല ഭംഗിയുണ്ട്, ഏ എവിടെയും അഴുക്കൊന്നുമില്ല, അല്ലെങ്കിൽ കേടൊന്നുമില്ല നോക്കി വരാനല്ലല്ലോ. പള്ളിയിലേക്കുള്ള പുറപ്പെടൽ, അവിടേക്കുള്ള പോക്കെന്തിനാ? അത് ജമാഅത്തിലും ജുമയിലൊക്കെ പങ്കെടുക്കാനാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഇപ്പോൾ ഒരാൾ ഹോട്ടൽ നടത്തുന്ന ഒരാൾ, അയാൾ പറയാ ഹോട്ടലിൽ നിങ്ങൾ വന്നോളി, പക്ഷേ ഇവിടെ ഒന്നും കഴിക്കാനും കുടിക്കാനൊന്നും വരണ്ട, ആ ഹോട്ടലിൽ വരണ്ടെന്ന് ഞാൻ പറയണില്ല എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അയാളെ പറ്റി പറയാം?
തിന്നാനും കുടിക്കാനും കൊണ്ട് വരണ്ട.
അയാൾ ഹോട്ടൽ കൊണ്ട് ലക്ഷ്യമാക്കി ഒന്നിലേക്ക് എത്തുന്നുണ്ടോ? ഇല്ല. ലക്ഷ്യം എന്താ? അയാൾ ഭക്ഷണം ഉണ്ടാക്കി അത് വിറ്റ് അയാൾക്ക് ജീവിക്കണം എന്നുള്ളതാണ്. പള്ളി എന്തിനാ? അള്ളാനെ ഇബാദത്തെടുക്കാനും നിസ്കരിക്കാനും അതിനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇസ്ലാം അനുവദിച്ചു കൊടുത്തൊരു കാര്യമാണ്.
തീർച്ചയായും
ഏഹ് അനുവദിച്ചു കൊടുത്തൊരു കാര്യമാണ്. അതിൽ ഇസ്ലാമിനും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾക്കും ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചവർക്കും അഹ്ലുസുന്ന വൽ ജമാഅയുടെ നാളിതുവരെയുള്ള പണ്ഡിതന്മാർക്കും എന്തില്ല, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ലോകത്ത് സൂഫികൾ സൂഫികളെ പിൻപറ്റി നമ്മുടെ നാട്ടിൽ ഇത്തരം മുസ്ലിയാക്കന്മാർ അത് ഹറാമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ ആ കാര്യങ്ങൾ നമുക്ക് കാണിക്കാം ഇൻഷാ അല്ലാ. ഇവിടെ ഈ ലേഖനത്തിൽ ഇയാൾ ആദ്യം പറഞ്ഞൊരു സംഗതി എന്താ വെച്ചാൽ, പിന്നെ എന്താണ് പുരുഷന്മാർ, ഇപ്പോൾ സുബൈക്കെത്താത്ത പുരുഷന്മാർ, അപ്പോൾ ആ സുബൈക്കെത്താത്ത പുരുഷന്മാരുടെ വീടുകൾ കത്തിച്ച് കളയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരിച്ചു. പക്ഷേ അവിടെ പെണ്ണുങ്ങളും കുട്ടികളും ഉള്ളതുകൊണ്ട് അത് കത്തിക്കാതെ അവിടുന്ന് ഒഴിവാക്കി എന്നാണ് ഇയാൾ കൊണ്ടുവരുന്നത്. ഇതിലൂടെ ഇയാൾ സ്ഥാപിക്കണത് എന്താണ്? പെണ്ണുങ്ങൾ പള്ളിയിൽ പോന്നിട്ടില്ലല്ലോ എന്നാണ്. പെണ്ണുങ്ങൾ പള്ളിയിൽ പോന്നിട്ടില്ലല്ലോ.
അവർ വീട്ടിലുണ്ട് എന്നുള്ള ആ പോയിന്റാണ് മൂപ്പരെടുക്കുന്നത്.
അതെ, ആ അതിന് ഒരു മറുഭാഗമുണ്ട്. അതായത് പള്ളിയിലേക്ക് വന്ന പെണ്ണുങ്ങൾ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നബി കാലത്ത് ഉണ്ട്, അത് ഇയാൾ മറച്ചു വെച്ചു. ശരി, ഇയാളിപ്പോൾ പെണ്ണുങ്ങൾ പള്ളിയിലുണ്ട് എന്നുള്ള, പെണ്ണുങ്ങൾ പള്ളിക്ക് വന്നിട്ടില്ല, അവർ വീട്ടിലാന്നുള്ളതാണല്ലോ തെളിവെടുത്തത്. ഇമാം മുസ്ലിം റഹിമ ഉള്ള അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ കൊണ്ടുവന്നൊരു ഹദീസ്, ആ ഹദീസിന് ഇമാം നവവി റഹിമ ഉള്ള ഇശാ നിസ്കാരത്തിൻ്റെ വക്ത്, അതിൻ്റെ സമയവും അത് പിന്തിക്കൽ, അതുമായി ബന്ധപ്പെട്ട ബാബു കൊടുത്തിട്ടാണ് ആ ഹദീസിനെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ആ ഹദീസിൽ കാണാം നാമൻ നിസാ വസ്സുബിയാൻ, ഉമർ റളിയല്ലാഹുവിന് പോയിട്ട് പറയാം പ്രവാചകരെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉറങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാഹ് I my യന്തളിറു സ്വലാത്ത മിൻഹും ഫിൽ മസ്ജിദ്, പെണ്ണുങ്ങളിൽ നിന്ന് അഥവാ അവിടെ കാത്തിരിക്കുന്നവരിൽ ആരുണ്ട്?
നിസ്കാരം കാത്തിരിക്കുന്നവര്.
ആ പള്ളിയിൽ കാത്തിരിക്കുന്നവരിൽ ആരുണ്ട്? പെണ്ണുങ്ങളും കുട്ടികളുണ്ട്, അവരാ ഉറങ്ങിക്കണത്.
അതെ അതെ അതെ
അപ്പോൾ പെണ്ണുങ്ങൾ പള്ളിയിൽ ഉണ്ടായിരുന്നു, അവർ നിസ്കാരത്തെ കാത്തിരുന്നു എന്നതിൻ്റെ തെളിവും ഉണ്ട്. അതാണ് ഇത് ഇസ്ലാം ജായിസാക്കി അനുവദിച്ചു കൊടുത്തൊരു കാര്യമാണ്. അപ്പോൾ തെളിവില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഉള്ള തെളിവിനെ ഇത് അനു അനുവദിക്കാൻ ഉള്ള തെളിവുകൾ എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി വളച്ചൊടിക്കുക. പിന്നെ മറ്റൊരു പ്രശ്നം ഇയാൾ പറയുന്നത് വെച്ചാൽ, സ്ത്രീകൾ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നതോ അവിടെ ജുമാ ജമാഅത്തുകളിൽ പങ്കാളിയാകുന്നതോ ഖുർആൻ പഠിപ്പിക്കുന്നില്ല. പള്ളിയുടെ ആളുകളായി പുരുഷന്മാരെയാണ് ഖുർആൻ പലയിടത്തും പരാമർശിക്കുന്നത്. അപ്പോൾ ഫീഹി റിജാലുൻ എന്ന് പറഞ്ഞ ആയത്തെടുത്തിട്ടാണ് പറയുന്നത്.
ഇപ്പോൾ ഇയാൾക്ക് അവിടെ റിജാലാണല്ലോ തെളിവ് അല്ലേ? ഇപ്പോൾ സൂറത്ത് അഹ്സാബിൽ കാണാം, പിന്നെ രണ്ട് കൽബുള്ള ആളുകൾ ഏ പിന്നെ ഉള്ളിൽ രണ്ട് കൽബുള്ളതായിട്ടില്ല എന്ന് കാണാം. അവിടെ റിജാല പ്രയോഗിച്ചത്. അപ്പോൾ ആ റിജാലിൽ നിന്ന് പെണ്ണുങ്ങൾ പുറത്താണോ? അത് വരാ പറയേണ്ടത്, കാരണം റിജാലാണ് ഇവർക്ക് തെളിവ്. ഓക്കെ, ഇനി ഖുർആനിലില്ല എന്നാണ്. ഇപ്പോൾ മറിയം ബീവിയെ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം, മഹദിയോട് പറഞ്ഞു റുക്കൂ ചെയ്യുന്നവരോടൊപ്പം എന്ത് ചെയ്യണം? റുക്കൂ ചെയ്യണം, അള്ളാഹിൻ്റെ കൽപ്പനയാണ്. അതേപോലെ പിന്നെ ഖുർആൻ്റെ പൊതുവായ പ്രയോഗങ്ങൾ കാണാം. ഇപ്പോൾ ജുമായുമായി ബന്ധപ്പെട്ട് ഇത് പ്രത്യേക സാധാരണക്കാർക്ക് വേഗം ഉൾക്കൊള്ളാൻ പറ്റും. കാരണം സൂറത്ത് ജുമാ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മി യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ല, അള്ളാഹിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കണം. അവിടെ ആമനു എന്നത് പൊതുവാണ്, ആണിനും പെണ്ണിനും ബാധകമാണ് കൽപ്പന. ഇനി അല്ല എന്നിവർ കൊണ്ടുവരികയാണെങ്കിൽ പല ആയത്തുകൾക്കും ഒരു മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ നോമ്പ്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം, അതേപോലെ യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, എത്ര എത്ര വിഷയങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ഈ അനുവദിക്കപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുക എന്നിടത്താണ് ഇവർ എന്നും ഉള്ളത്, ഇന്നും അങ്ങനെ തന്നെയാണ്. ഇനി ഇതിൽ പറയുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, പിന്നെ എന്താണ് ഈ പിന്നെ ഇത് ഇമാ ഷാഫി റഹിമ ഉള്ള ഇമാ ഷാഫി റഹിമ ഉള്ള പിന്നെ അങ്ങനെ ജമാഅത്തിനോ രാത്രിയിലോ പകലിലോ പുറപ്പെടാൻ കൽപ്പിച്ചതായി എനിക്ക് വിവരം കിട്ടിയിട്ടില്ല, അതിൽ വല്ല പുണ്യവും ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ നിലക്ക് ഇമാ ഷാഫി റഹിമ ഉള്ള പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കൗല്. ഇപ്പോൾ ഇമാ ഷാഫി റഹിമ ഉള്ളയുടെ മുസ്നദ് മുസ്നദ് ഷാഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ വിഷയ സംബന്ധമായി വന്നിട്ടുള്ള എല്ലാ ഹദീസുകളും ഏകദേശം നല്ലൊരു ശതമാനം ഹദീസുകളും എന്താണ് അദ്ദേഹത്തിൻ്റെ ആ കിതാബിലുണ്ട്. അപ്പോൾ ഇമാ ഷാഫി റഹിമ ഉള്ള ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളെ അംഗീകരിച്ച ആളായിരുന്നു. മനസ്സിലായുണ്ടോ? ഇനി ആ ഹദീസുകൾ അംഗീകരിക്കാത്ത ആളാണെങ്കിൽ ഇമാ ഷാഫി എന്ത് ചെയ്യണം? അതവിടെ പറയണം. അല്ലെങ്കിൽ ഇമാ ഷാഫിക്ക് ശേഷം ഇമാ നവവി റഹിമ ഉള്ള പറയണം. ഇപ്പോൾ നേരത്തെ ഇമാ നവവി റഹിമ ഉള്ളയുടെ കിതാബ് നമ്മൾ വായിച്ചു. അതേപോലെ തന്നെ ഷറഹു മുസ്ലിമിൽ തന്നെ വന്ന മറ്റൊരു ഭാഗം കാണാം. കാരണം ഇമാ മുസ്ലിം റഹിമ ഉള്ളക്ക് ബാബിട്ട് കൊടുത്തതാണല്ലോ ഇമാ നവവി റഹിമ ഉള്ള. അതിൽ ബാബു ഹുറൂജിൻ നിസാ ഇൽ മസാജിദ്, പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെടൽ എന്നൊരു ബാബന്നെ കാണാം. ഇതാലം എത്തറത്ത അലഹി ഫിത്ന, ഏ ഫിത്ന ഇല്ലെങ്കിൽ അതായത് അവൾക്ക് സമാധാനത്തോടു കൂടി നല്ല നിലക്ക് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം. അതേപോലെ അവൾ സുഗന്ധം പൂശി പുറപ്പെടാനും പാടില്ല. ഇങ്ങനെ പഠിപ്പിക്കുക. എന്നിട്ട് ഇതിൻ്റെ വിശദീകരണം ഇമാം നവവി അവിടെ കൊടുത്ത ഹദീസ് ലാ തംനൗ ഇമാ അള്ളാ ലാ തംനൗ നിസാഅക്കും അൽ മസാജിദ എന്ന ഹദീസ്, അത് വെച്ചിട്ട് ഇതും ഇതുപോലെയുള്ള മിൻ അഹാദീസിൽ ബാബി ഏ വാഹിറുൻ ഫി അന്നഹ ലാ തംനഉൽ മസ്ജിദ്, ഇതും ഇതുപോലെയുള്ള ഈ ബാബിലെ ഹദീസുകളും പഠിപ്പിക്കുന്നു പെണ്ണിനെ പള്ളിയും തടയാൻ പാടില്ല.
ഹദീസ്
എന്നാൽ അവൾക്ക് ഷുറൂത്തുകളുണ്ട്, നിബന്ധന പാലിക്കണം. ആ നിബന്ധന എന്താ? ഓള് സുഗന്ധം പൂശാൻ പാടില്ല, അലങ്കാരം പാടില്ല, അതേപോലെ തന്നെ ഈ ആഭരണത്തിൻ്റെ ശബ്ദം പുറത്തിടാൻ പാടില്ല, ഫഹറിൻ്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല, അന്യ ആണുങ്ങളുമായി കൂടി ഇടപഴകാൻ പാടില്ല, അതേപോലെ അലങ്കാരം ചമഞ്ഞു പോകുന്ന ശാബത്ത് അങ്ങനെ ആകാൻ പാടില്ല, ഇങ്ങനെ അവൾ പോകുന്ന വഴിയിൽ മഫ്സറത്ത് ഉണ്ടാകാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇമാ അപ്പോൾ ഇമാം നവവി റഹിമഹുല്ല അത് അനുവ ജായിസ് അനുവദനീയമാണ് എന്നിടത്താണുള്ളത്. ഇപ്പോൾ ഇവർ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവർക്ക് ചെറിയ ഇളക്കങ്ങൾ വരലുണ്ട്. ആ ഇളക്കത്തിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ഒരു കാലത്ത് ഇവർ ഹറാം എന്ന് പറഞ്ഞത്, ഹറാം എന്ന് പച്ച, ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളും ജുമാ ജമാഅത്തും എന്ന അയാളുടെ പുസ്തകം എസ് വൈ എസ് പുറത്തിറക്കിയ പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ ഒമ്പതാമത്തെ പേജിൽ കാണാം എന്താ അറിയോ? പ്രസ്തുത ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന് പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അതും നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു. ഹറാം എന്ന് പച്ചക്ക് ജായിസായ ഒരു കാര്യത്തെ, ഇസ്ലാം അനുവദിച്ച ഒരു കാര്യത്തെ ഹറാമാക്കിയ ആളാണ് ആര്? കാന്തപുരം മുസ്ലിയാർ. ഇത് വേറെ ആധുനിക പ്രശ്നങ്ങൾ ഫിഖ്ഹിലൂടെ ഹുസൈൻ കാമിലി പിന്നെ ഓമച്ചപ്പുഴ എന്ന് പറഞ്ഞ ആൾ വിധി ഹറാം തന്നെ. ഇയാളെ പുസ്തകത്തിൻ്റെ അമ്പത്തി മൂന്നാമത്തെ പേജിലെ ഹെഡിങ് ആണ് വിധി ഹറാം തന്നെ. ഏതാ വിധി?
ഈ സ്ത്രീകളുടെ ജുമാ
ഈ സ്ത്രീകളുടെ ജമാഅത്ത്. അപ്പോൾ ഇവർ ഷാഫി മദ്ഹബിൻ്റെ ആളുകളാണ് എന്ന് ഇവരിങ്ങനെ പറയും. ഏ എന്നാൽ ആ മദ്ഹബ് പ്രകാരം ഉള്ള നിലപാടുകൾ ഇവർക്ക് ബാധകമല്ല. ഇപ്പോൾ ഇമാം നവവി റഹിമഉള്ളയുടെ കിതാബാണ് ഷറഹുൽ മുഹദ്ദബ്, ഏ ഷറഹു മുഹദ്ദബ്. അതിൽ ഇമാം നവവി റഹിമഉള്ള മഹാനായ ഇബ്നു മുന്തിർ റഹിമഉള്ളയും അല്ലാത്ത പണ്ഡിതന്മാർ വഖദ് നഖല ഇബ്നു മുന്തിർ വഗൈറു എന്ന് പറഞ്ഞിട്ട് ഇജ്മാ ഉണ്ട്, പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട്. അല അന്നഹാ ലൗ ഹളറത്ത് വസല്ലത്തിൽ ജുമുഅ ജാസ, ഒരു പെണ്ണ് വന്നു അവൾ ജുമുഅ നിസ്കരിച്ചു, അത് അനുവദനീയമാണ്. വഖദ് സബതത്തിൽ അഹാദീസു അസ്സഹീഹ അൽ മുസ്തഫീള, നിറഞ്ഞൊഴുകുന്ന എന്നാണ് മുസ്തഫീള പറഞ്ഞാൽ, നിറഞ്ഞു തുളുമ്പി ഒഴുകുന്ന സ്വീകാര്യമായ ഹദീസുകൾ ഒരുപാടുണ്ട്. അന്നൻ നിസാ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മസ്ജിദിഹി ഖൽഫ റിജാൽ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ സ്വഹാബ വനിതകൾ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ കാന്തപുരത്തിൻ്റെ ഹറാം എന്ന വിധിയാണോ അതല്ല അഹ്ലുസുന്നയുടെ ഇജ്മാ ആണോ വേണ്ടത് എന്ന് ഇത് കേൾക്കുന്ന ആളുകൾ ശരിക്കും ആലോചിക്കണം. ഇനി അഹ്ലുസുന്നയുടെ ഇജ്മാ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പം അതിൽ അൽ മുഹല്ല, പിന്നെ ഇബിൻ ഹസം റഹിമഉള്ളയുടെ കിതാബാണ് അൽ മുഹല്ല. ആ അൽ മുഹല്ലയിൽ എന്തുണ്ട്? ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ പിന്നെ അത്തംഹീദ്, ഇബ്നു അബ്ദുൽ ബർ റഹിമഉള്ളയുടെ പ്രസിദ്ധമായ കിതാബാണ് തംഹീദ്, അതിൽ ഈ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെന്താണ് കൃത്യമായി ഇത് വിശദീകരിച്ചും പറഞ്ഞും പഠിപ്പിച്ചും പോന്നിട്ടുള്ള കാര്യമാണ്. ഇനി മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഉള്ള അദ്ദേഹം പിന്നെ സ്വഹീഹുൽ ബുഖാരിക്ക് ഷറഹ് എഴുതിയ പണ്ഡിതനാണല്ലോ. അപ്പോൾ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഈ പിന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്ന, അഥവാ സ്വഹാബ വനിതകൾ അവർ സുബൈൻ്റെ നിസ്കാരത്തിന് പോയിരുന്നു എന്നുമായി എന്നതുമായി ബന്ധപ്പെട്ട ഹദീസ്, ആ ഹദീസ് വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയുന്നത് വഫിൽ ഹദീസ്, ഈ ഹദീസിൽ ഇസ്തിഹ്ബാബായ അഥവാ സുന്നത്തായി നമുക്ക് എടുക്കാവുന്ന കാര്യങ്ങൾ പെട്ടതാണ്. ഒന്ന്, സുബഹിൻ്റെ സ്വലാത്തിന് വേഗത്തിൽ അതിൻ്റെ ആ ആദ്യ സമയത്ത് തന്നെ പോകണം എന്നത്. രണ്ട്, വ ജവാസ് ഹുറൂജിൻ നിസാ ഇലൽ മസാജിദ് ലി ഷുഹൂദി സ്വലാത്ത് ഫില്ലൈൽ, രാത്രി നിസ്കാരത്തിനും അവർ പള്ളിയിൽ പോകണം. എന്നിട്ട് പറയാണ് വയൂഹദു മിൻഹു, ഇതിൽ നിന്ന് പിന്നെ നമുക്ക് എടുക്കാവുന്നൊരു കാര്യം എന്താ അറിയോ, രാത്രിയിൽ പോകണം എന്നുണ്ടെങ്കിൽ ഫിന്നഹാരി മിൻ ബാബി ഔല, പകലിലെന്താണ് അതിനേക്കാൾ പോകാമെന്നാണ്. അപ്പോൾ ആ നിലക്ക് പണ്ഡിതന്മാരെന്തായിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ, കാരണം പകലിനേക്കാൾ രാത്രിയാണല്ലോ തെറ്റിദ്ധാരണ കൂടുതലുള്ളത്. അപ്പോൾ അത് ആ സമയത്ത് വരെ പോയിരുന്നു എന്ന ഹദീസുണ്ട്, അപ്പോൾ പകൽ പോകാം എന്നാണ്. ഇങ്ങനെ വ്യക്തമായിട്ട് പണ്ഡിതന്മാർ ഇമാം നവവി റഹിമുല്ല, അതുപോലെ ഇബ്നു അസ്ഖാ റഹിമുല്ല, ഇവരൊക്കെ ഇത് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ഇവരെ നെഞ്ചത്ത് ഇങ്ങനെ അടിക്കുമ്പോൾ ഇവർ മെല്ലെ എന്ത് ചെയ്തു, പിന്നെ ഷർത്തൊക്കെ പാലിച്ചു പോകാം. വേണമെങ്കിൽ അമ്പലക്കാടിൻ്റെ ക്ലിപ്പ് എന്ത് ചെയ്യുക, ഒന്ന് കേൾക്കാം.
നിരുപാധികം പള്ളിക്ക് വിലക്ക് ഏർപ്പെടുത്താൻ പാടില്ല. ഒരു പെണ്ണ് പള്ളിയിൽ പോവുകയാണെങ്കിൽ അങ്ങനെ തടയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ മഹാനായ ഉമർ ഫാറൂഖ് തങ്ങളുടെ ഭാര്യ ഞാൻ സൂചിപ്പിച്ച ആത്തിക്ക പോകണമെന്നപ്പോ തടയാൻ ഉമർ റളിയല്ലാഹു, ഇല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു തടയുമ്പോൾ എല്ലാ സാഹചര്യവും ഒത്തിണങ്ങിയാൽ.
കേട്ടല്ലോ, എല്ലാ സാഹചര്യവും ഒത്തിണങ്ങിയാൽ പോകാമെന്നാണ്. ഇമാം നവവി റഹിമുല്ല നേരത്തെ കാണിച്ചു. ഇമാം നവവി പറഞ്ഞ ആ ഷർത്തുകളെ പറ്റിയാണ് ഈ പറയുന്നത്. ഈ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് തന്നെ ഒരു പള്ളി എല്ലായിടത്തേക്കും പോകേണ്ട അങ്ങനെ തന്നെയാണ്. കാരണം ഖുർആൻ അവരോട് പറഞ്ഞ അതാണ്, ജാഹിലിയ്യത്തിലെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങി നടന്ന പോലെ നിങ്ങൾ നടക്കാൻ പാടില്ല, മാറുമറച്ചും എല്ലാം സൂക്ഷിച്ചുമാണ് പുറത്തു പോകേണ്ടത്. ഇത് പള്ളിക്ക് മാത്രമല്ല എല്ലായിടത്തേക്കും ഉള്ളതാണ്. എന്നിട്ട് ഈ ലേഖനത്തിൽ ഇനി പറഞ്ഞൊരു സംഗതി എന്താ അറിയോ, നബിയുടെ കാലത്ത് പള്ളിയിൽ ഇവർ പോയിരുന്നു, ഇഅ്തികാഫിരുന്നു എന്നൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ എന്താണ്, പ്രാവർത്തിക സംഭവങ്ങളാണ്, നിർദ്ദേശങ്ങളല്ല. എന്നാൽ സ്ത്രീകളോട് വീട്ടിൽ നിസ്കരിക്കുവാൻ കൽപ്പിച്ചതും പ്രോത്സാഹിപ്പിച്ചതും പള്ളിയെ നിരുത്സാഹപ്പെടുത്തിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ്. ഏ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ് അത്. ഏത് അവർ ചെയ്തത് ഒരു പ്രാവർത്തി എന്താണ്, ഒരു പിന്നെ പ്രാവർത്തിക സംഭവം, ഒരിങ്ങനെ കണ്ടപ്പോൾ ചെയ്തു എന്നുള്ള നിലക്ക്.
പ്രാവർത്തിക
ഇതൊക്കെ അത് നബിൻ്റെ വാക്കുകളാണ്. അപ്പോൾ നബിൻ്റെ വാക്കുകൾ ഹദീസല്ലേ, അത് ഇസ്ലാമിലെ വിധിയല്ലേ? നബിൻ്റെ വാക്ക് പ്രകാരമാണല്ലോ ഇപ്പോൾ ഇത് വിധിയാകണത്. ഈ ഇതസ്തഅദനത്ത് അഹദുക്കും ഇംറഅതുഹു ഇലൽ മസ്ജിദി ഫലാ യംനഉഹാ, ഇത് ഹദീസാണ്. പെണ്ണ് പള്ളിയിൽ പോകാൻ അനുമതി ചോദിച്ചാൽ അവളെ തടയരുത്, ഹദീസാണ്. ലാ തംനഉ നിസാഅക്കും അൽ മസാജിദ ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, എത്ര എത്ര ഹദീസുകളാണ്. അപ്പോൾ ഈ ഹദീസുകളൊക്കെ നബിൻ്റെ വാക്ക്, അപ്പോൾ നബിൻ്റെ വാക്കുകൾ സുന്നത്തല്ലേ?
അതെ
അതെ. അപ്പോൾ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അവർക്ക് അനുവദിച്ചു കൊടുത്ത ഇസ്ലാം അനുവദിച്ചു കൊടുത്ത് ആ അനുവദിച്ചു കൊടുത്ത കാര്യത്തെ ഈ നിലക്ക് എന്ത് ചെയ്യുക, വളരെ ബാലിശമായ വളരെ നിരർത്ഥകമായ വാദങ്ങൾ പറഞ്ഞിട്ട് അതിനെ ഹറാമാക്കുക. എന്നാലോ ഇവർക്ക് ഇവരെല്ലാ കാര്യത്തിനും പെണ്ണുങ്ങളെ കൊണ്ടുപോകാം.
ഇപ്പോൾ പള്ളി ഉദ്ഘാടനത്തിന് പെണ്ണുങ്ങളെ കൊണ്ടുപോകാം, അതേപോലെ തന്നെ പള്ളി നടക്കുന്ന എല്ലാ ഈ ദിക്ർ ഹൽക്കും കുത്തറാത്തീബിനും അല്ലെങ്കിൽ വേറെന്ത് മീലാദ് പരിപാടി അതിനൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുപോകാം. നിസ്കാരത്തിന് ജുമാ ജമാഅത്തിന് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ അവിടെ അവർ എന്ത് ചെയ്യും? ഇപ്പോൾ കുറേ പരസ്യങ്ങൾ കാണാം, ഇവരെ മജി മജീസ് നൂറ്, മഹദറത്തുൽ ബദരിയ, അതേപോലെ ഓരോരോ സ്വലാത്ത് പിന്നെ വാർഷികങ്ങൾ. അപ്പോൾ ഇസ്ലാം പഠിപ്പിച്ചൊരു ദിക്റാണ് സ്വലാത്ത്. ആ സ്വലാത്തിന് പോയാൽ പ്രശ്നം, ആ സ്വലാത്ത് ജമാഅത്തിന് പോയാൽ പ്രശ്നം. ബിദഅത്താകുന്ന ദിക്ർ ഹൽക്ക കൂട്ടമായി ചൊല്ലാൻ പോകാൻ ഒരു പ്രശ്നമല്ല, ഫിത്തനല്ല, ഒന്നുമില്ല. അതിന് ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഓ ഓളൊറ്റയ്ക്ക് വന്നോട്ടെ, ഏ വീട്ടിലെല്ലാവരും അടക്കി വരണം, ഈ നിലക്കാണ്. അപ്പോൾ ഇസ്ലാം അനുവദിച്ച ഒരു കാര്യത്തെ ഇങ്ങനെ കശക്കി എറിയാൻ നോക്കുമ്പോൾ എന്ത് ചെയ്യണം? അത് വലിയ അബദ്ധമാണ്, അല്ലെങ്കിൽ ഭീമാബദ്ധമാണ് ചെയ്യുന്നത് എന്ന പേടി ഇവർക്കുണ്ടാകണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ഇതിലെ മതവിധി വളരെ ക്ലിയറാണ്. ഇവിടെ പറഞ്ഞത് പ്രകാരം, മൂസ സ്വലാഹി പറഞ്ഞത് പ്രകാരം തന്നെ ജായിസായ ഒരു കാര്യമാണ് എന്നുള്ളത് ഹദീസുകളിൽ നിന്നും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ പ്രമാണി പ്രാമാണികമായ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായൊരു സംഗതിയാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇവരിതിങ്ങനെ കൂട്ടിമാട്ടി ഇതിനൊരു ഹറാമെന്ന ഒരു പരിപ്രേക്ഷ്യത്തിലേക്ക് കൊണ്ടുവരുന്നത്? ജായിസായ ഒരു കാര്യം ഹറാമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഇത്ര നിസ്സാരമായൊരു സംഗതിയാണോ സമീർ മുണ്ടേരി?
പിന്നെ ഒന്ന്, ഞങ്ങൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വിവാദങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ പഠിക്കാനുള്ളൊരു അവസരം എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
യെസ്,
ഇപ്പോൾ ഓരോ വിവാദങ്ങൾ വരുമ്പോൾ അതിലൂടെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇപ്പോൾ സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മുടെ ഈ ആദർശ മേഖലയ്ക്ക് എടുത്ത് നോക്കിയാൽ കുറേ മുമ്പ് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. പിന്നീടൊരു കാലഘട്ടത്തിൽ അതിനേക്കാൾ വലിയ വിഷയങ്ങൾ വന്നതുകൊണ്ടാകാം ആ ചർച്ചകളിങ്ങനെ കുറച്ച് ബാക്കോട്ട് പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പം എന്ത് ചെയ്തു, വീണ്ടും ഒന്ന് സജീവമാകാൻ പടച്ചുണ്ടാക്കിയൊരു അവസരമായിരിക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊക്കെ ഉള്ള ഒരു സന്ദർഭമായിട്ട് നമ്മളിതിനെ കാണുക. അതാണ് ആദ്യം പറയാനുള്ളത്. രണ്ട്, നമ്മൾ ഏതൊരു വിഷയം ഉണ്ടാകുമ്പോഴും പരിശോധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾ എന്ത് ചെയ്തു എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇത് ഇവിടെ ഇവർ പറയുന്നത് ഹറാമാണ്, അല്ലെങ്കിൽ പോകാൻ പാടില്ല, ഒരു ഇബാദത്തിന് വേണ്ടിയാണ് പള്ളി ഉണ്ടാക്കിയത്, ആ ഇബാദത്ത് അവിടെ നിർവഹിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ദീന് പഠിപ്പിച്ച നബി എന്ത് പറഞ്ഞു, ദീന് നബിയിൽ നിന്ന് കേട്ട സ്വഹാബികൾ എങ്ങനെ മനസ്സിലാക്കി, അവരുടെ ഭാര്യമാർ എന്ത് ചെയ്തു എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ദീന് പഠിപ്പിച്ചത്. ആ നബിയുടെ ഭാര്യമാരെന്ത് ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ പോയി എന്നുള്ളതിന് ധാരാളം തെളിവുകളിലൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ സ്വഹാബ വനിതകൾ അവർ പള്ളിയിൽ പോയിരുന്നു. ഇപ്പം നമ്മൾ ലാസ്റ്റ് കേട്ട പിന്നെ അമ്പലക്കട ഫൈസിൻ്റെ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നത് ആത്തിക ബീവി പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചപ്പോൾ ഉമർനാൻ തടഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, ആ കാലഘട്ടത്തിൽ അവർ പള്ളിയിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ ഒരു പ്രസക്തമായൊരു ചോദ്യം എന്താ അറിയോ, ഇപ്പോൾ എല്ലാ ഷർത്തുകളും പാലിച്ചുകൊണ്ട് ഒരു പെണ്ണിന് പള്ളി പോകാമെന്ന് പറഞ്ഞല്ലോ അവര്. ഇപ്പോൾ അവിടെ ആദ്യം ഹറാമെന്ന് പറഞ്ഞു, കാന്തപുരത്തിൻ്റെ പുസ്തകം നമ്മൾ വായിച്ചു, എല്ലാ ഷർത്തുകളും പാലിച്ചെന്തേ പള്ളിക്ക് പോകാം. അവിടെ ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്, എല്ലാ ഷർത്തും പാലിച്ചൊരു പെണ്ണിന് പോകാനുള്ള പള്ളി ഏതാ അവരുടെ കൂട്ടത്തിൽ? നിസ്കരിക്കാനുള്ള ഇടങ്ങളുണ്ടാക്കി, അത് വേറെ വിഷയം.
യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാം,
യാത്ര ഇപ്പം ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ പള്ളിയുണ്ട്, പല സ്ഥലങ്ങളിൽ പള്ളിയുണ്ട്. ശരി, ഒരു പെണ്ണ് എല്ലാ ഷർത്തും പാലിക്കുന്നു, എവിടെ ഒക്കെ പോകാനുള്ള സ്ഥലം ഏതാ?
അൽഹംദുലില്ലാഹ്, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് സലഫി പള്ളികളിൽ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഒന്ന്, ആ വാദം പറയുന്ന ആളുകൾ എന്ത് ചെയ്യണം? അവരുടെ പള്ളികളിൽ സ്ത്രീകൾക്ക് വരാനുള്ള സൗകര്യം ഒരുക്കണം. അതേപോലെ തന്നെ പിന്നെ പള്ളികളെ തൊട്ട് തടയരുത് എന്ന ഹദീസ് ഇവിടെ ഉണ്ട്, ഒട്ടനവധി ഹദീസുകളുണ്ട്. ഇനി പള്ളികളിൽ മാത്രം നടക്കേണ്ട ഇബാദത്താണ് ഇഅ്തികാഫ്, വേറെ എവിടെയും നടത്താൻ പാടില്ല.
അതെ അതെ,
ആ ഇഅ്തികാഫ് ഇരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ നബിയുടെ ഭാര്യമാർ ഇഅ്തികാഫ് ഇരുന്നു എന്ന് പറയുന്ന സ്വഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ മൂന്ന് ഹദീസുകൾ പറയാം, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നിസ്കാരം നീട്ടാൻ വേണ്ടി ആഗ്രഹം. നബി പറയാണ്, ഇന്നി ല അദ്ഖുലു ഫിസ്സലാ ഫ ഉരീദു ഇതാലതഹ ഫ അസ്മഉ ബുഖാ അസ്സബിയ്യി ഫഅതജവ്വസു മിമ്മാ അഅലമു മിൻ ഷിദ് മിൻ ഷിദ്ദത്തി വജ്ദി ഉമ്മിഹി മിൻ ബുകാഇഹി. എന്താ നബി പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം പിന്നെ നീട്ടാൻ വേണ്ടി, ദീർഘിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് കുട്ടികളെ കരച്ചിൽ കേൾക്കുകയാണ്. അപ്പോൾ അത് കാരണം ആ ഉമ്മമാർക്ക് പ്രയാസം ഉണ്ടാകും. അത് കാരണം നബി എന്ത് ചെയ്തു? നിസ്കാരം ചുരുക്കി എന്നുള്ളതാണ്. അപ്പോൾ എന്താ മനസ്സിലായതായിരുന്നു? നബിയുടെ കാലഘട്ടത്തിൽ നബി നിസ്കരിക്കുമ്പോൾ ആ പള്ളിയിൽ ആരുണ്ട്?
സ്ത്രീകൾ കുട്ടികളും കൊണ്ടുണ്ട്,
സ്ത്രീകളും കുട്ടികളും പള്ളിയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നബിയുടെ കാല ഇത് അസല്ല മഖാമൻ നിസാ ഉഹൈന യഖ്ലി തസ്ലീമഹു, നബി സലാം വീട്ടിക്കഴിഞ്ഞാൽ സ്ത്രീകൾ എന്ത് ചെയ്യും? അവർ അവർ വേഗം എന്ത് ചെയ്യും? അവർ എഴുന്നേറ്റ് പോകുമായിരുന്നു. എവിടുന്ന് എഴുന്നേറ്റ്? അവരെ വീട്ടിൽ നിന്നല്ല, അവരെ പള്ളിയിൽ നിന്ന് അവർ എഴുന്നേറ്റ് പോകുമായിരുന്നു എന്ന് സ്വഹീഹായ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്തിലാണ്. മുസലായി ഇവിടെ വായിച്ചു രാത്രി പള്ളിയിൽ പോകുന്ന വിഷയം. ഇപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീത്താണ്, കുന്ന കുന്ന നിസാ ഉൽ മുഅ്മിനീന യഷ്ഹദന മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്ർ. ഫജ്ർ നിസ്കാരത്തിന് അവർ പള്ളിയിൽ പോകുന്നു. അപ്പോൾ ഇന്ന് പണ്ഡിതന്മാർ തെളിവെടുത്ത എന്താ, രാത്രി പോകാൻ പറ്റുമെങ്കിൽ പകൽ പോകാൻ പറ്റും.
പകലും അവർക്ക് അനുമതിയുണ്ട്.
ഈ ഇരുട്ട് കാരണം പിന്നെ ലാ യഅരിഫുഹുന്ന അഹദും മിനൽ ഖലസ്, ഇരുട്ട് കാരണം എന്ത് ചെയ്യും? അവർ പരസ്പരം തിരിച്ചറിയുമായിരുന്നില്ല. അപ്പോൾ ഇത്രയും ഹദീസുകൾ പള്ളിയിൽ പോകാം, പള്ളിയിൽ നബിയുടെ കൂടെ അവരുണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത് എന്താ, നബിയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്നു. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുക, പള്ളിയിൽ പോകാം, അതിന് പ്രശ്നമല്ല. പിന്നെ ഒരു പ്രശ്നമുള്ള എന്താ അറിയോ, ഇതൊരു ഇബാദത്താണ്, ഇതൊരു ആരാധനയാണല്ലോ. ഈ ആരാധനയെ ഇവരെന്താ ചെയ്യുന്നത്? ഒരു പെണ്ണിൻ്റെ അവകാശമാണ് ആരാധന ചെയ്യുക എന്നുള്ളത്. ആ ആരാധന ചെയ്യാനുള്ള അവകാശത്തെ ഹനിക്കുകയാണ്. അത് ഗൗരവമുള്ള വിഷയമാണ്. പള്ളിയെ തടയുന്നതിലൂടെ ഒരു പെണ്ണ് ഇബാദത്ത് ചെയ്യാൻ പള്ളിയിൽ വരണ്ട. നേരത്തെ അദ്ദേഹം വായിച്ച പല ദിക്റുകൾ പല അതിനൊക്കെ ഒക്കെ പ്രശ്നമല്ല. പക്ഷേ നിസ്കാരമാകുന്ന ഇബാദത്തിന്, ഖിയാമുല്ലയിലാകുന്ന ഇബാദത്തിന്, അതേപോലെ തന്നെ ഇഅ്തികാഫാകുന്ന ഇബാദത്തിന്, അങ്ങനെയുള്ള ഇബാദത്തിനൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, വരാൻ പാടില്ല എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതിനോട് എതിര് കാണിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു പ്രശ്നമുള്ളത്, പെണ്ണിന് പള്ളിയിൽ പോയാൽ കൂലി കിട്ടുമോ, അവൾക്ക് വീട്ടിൽ നിസ്കരിക്കും. ശരി, നമ്മളെ വാദം എന്താ? നമ്മൾ പറയുന്നത് സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണ്, അവർക്ക് ജായിസാണ്. അതല്ലാതെ ഒരു പെണ്ണ് നിർബന്ധമായിട്ട് പള്ളിയിൽ വരണമെന്ന് നമ്മളാരും വാദിക്കുന്നില്ല, നമ്മൾ ഒരാളും ഇതിൽ വാദിച്ചിട്ടില്ല. പെണ്ണിന് പള്ളി എന്താണ്? അനുവദനീയമാണ്. ഒരു പെണ്ണ് പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒന്നോക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ടെങ്കിൽ അവർ പള്ളിയിൽ പോയിക്കോട്ടെ, പ്രശ്നമല്ല. അവർക്കപ്പോൾ പള്ളിയിൽ സൗകര്യം വേണം. അതേപോലെ തന്നെ അവർ പള്ളിയിൽ പോയാൽ അവർക്ക് എന്ത് ചെയ്യും? കൂലി കിട്ടും.
വേറെ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്, പെണ്ണ് പള്ളിയിൽ പോകുന്നതാണ് കേട്ടോ ഉത്തമം, വീട്ടിൽ നിസ്കരിക്കണാണോ ഉത്തമം? ശരി, ഒരു പെണ്ണ് വീട്ടിൽ നിസ്കരിച്ചു, ഒരു കുഴപ്പമില്ല, കാരണം അത് അവൾക്ക് പ്രശ്നമുള്ള വിഷയമല്ല. എന്നാൽ ഒരു പെണ്ണ് പള്ളിയിൽ പോയാൽ, പള്ളിയിലേക്ക് നടന്നു പോയാൽ കൂലിയുണ്ട്, ആ കൂലി അവൾക്ക് കിട്ടും. ഒരു ജമാഅത്തിന് പോയാൽ ഒരു ഹജ്ജ് ചെയ്ത കൂലിയുണ്ട്. ഒരു ജമാഅത്ത് വീട്ടിൽ നിന്ന് ഒളു ചെയ്ത് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയ ഒരാൾ പോകുമ്പോൾ ഇതിൽ ഹജ്ജ് ചെയ്തൊരു കൂലി കിട്ടുമെന്ന ഹദീസ് പഠിച്ചപ്പോൾ വെച്ചാൽ ആ കൂലി കിട്ടും, അത് ആ പെണ്ണിന് കിട്ടും. പള്ളിയിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന വീട്ടിൽ നിന്ന് എന്തായാലും ചെല്ലാൻ പറ്റില്ലല്ലോ, ആ പള്ളിയിൽ കയറുമ്പോൾ ആ പ്രാർത്ഥന പെണ്ണ് ചെല്ലിയാൽ അവൾക്ക് കൂലി കിട്ടും.
അതെ അതെ,
അപ്പോൾ ചുരുക്കത്തിൽ ഒരു പുരുഷൻ ഇബാദത്ത് ചെയ്യുമ്പോൾ ആ ഇബാദത്തിന് പള്ളിയിൽ പോയി ചെയ്യുമ്പോൾ എന്തൊക്കെ കൂലി കിട്ടുമോ അതേ കൂലി എന്ത് ചെയ്യുന്നു, സ്ത്രീകൾക്കും കിട്ടുമെന്നാണ് ഹദീത്തുകളെ മുന്നിൽ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
സ്ത്രീകൾക്കും.
അതേപോലെ തന്നെ പിന്നെ ഇബാദത്തായൊരു കാര്യം ഹറാമെന്ന് പറയുന്നത് നിസാരമല്ല എന്നെന്ത് ചെയ്യണം, പ്രത്യേകം മനസ്സിലാക്കണം. ചുരുക്കത്തിൽ നമ്മൾ പ്രൂഫ് പോയിൻറ്റിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏതാനും പ്രൂഫ് പോയിന്റുകൾക്ക് മുമ്പ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കാര്യമായി ചർച്ച ചെയ്തത് ഹിജാബുമായി ബന്ധം, ഹിജാബിൻ്റെ ആയത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ ഒന്ന് ഒരു ബാക്കിലേക്കുള്ള ആ പ്രൂഫ് പോയിന്റ് കൂടി നിർത്തി കേട്ടാൽ കുറച്ചുകൂടെ എന്ത് ചെയ്യും, നമുക്ക് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലവും അതോടെ അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റു വശങ്ങൾ കൂടെ നമുക്ക് പഠിക്കാൻ പറ്റും. സ്ത്രീകൾക്ക് പള്ളി അനുവദനീയമാണ് എന്നതാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് എന്ന് ചുരുക്കം.
യെസ്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു ജായിസായ ഒരു സംഗതിയെ ഇവരിങ്ങനെ നിലക്ക് മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു, ഹറാമായിട്ട് അവതരിപ്പിക്കുന്നതും ഇതിൻ്റെ പിന്നിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞത് മാറ്റി പറയേണ്ടി വരുന്നതിലുള്ള ഒരു തിരുത്തു കൊണ്ടുവരാൻ വരേണ്ടി വരുന്നതിലുള്ള ഒരു മനപ്രയാസവും ആയിരിക്കാം. എന്തായിരുന്നാലും അങ്ങനെ തിരുത്തിയ വിഷയങ്ങൾ ഇവിടെ ഒരുപാടുണ്ടല്ലോ. മദ്രസ ആദ്യം ഹറാമാണ് അല്ലെങ്കിൽ നരകത്തിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നിടത്ത് ഇപ്പോൾ അൽഹംദുലില്ലാ ഏറ്റവും കൂടുതൽ മദ്രസകളുള്ള ഒരു വിഭാഗം സമസ്ത തന്നെയാണ്. ഇതിലും ആ നിലക്കുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഗ്രാജുവലായിട്ടുള്ള ഒരു മാറ്റം ഉണ്ട്.
നാളെ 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 ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പോ പള്ളിയിൽ പോകുന്ന സൗകര്യമുള്ള പള്ളികൾ ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന നല്ലൊരു നാളുണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്.
അതെ അതെ, ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.